ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. സാമുദായിക നേതാക്കൾ യഥാർത്ഥത്തിൽ നമ്മുടെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ മതസൗഹാർദ്ദം പൂർണ്ണമായും തകർക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകൻ എൻ ഡി എയുടെ സംസ്ഥാനതല കൺവീനറാണ്. പക്ഷെ ആ പ്രവൃത്തി ഇപ്പോൾ ചെയ്യുന്നത് പിതാവാണ് എന്ന് പറയേണ്ടി വരും. ബി ജെ പിയെ പ്രീണിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദവും ആ, സാമുദായിക സൗഹാർദ്ദമൊക്കെ നിലനിൽക്കുന്ന ജില്ലയാണ്. ആ ജില്ലയിൽ മതസൗഹാർദ്ദത്തിനെതിരായി അദ്ദേഹം നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ ബി ജെ പിയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അജണ്ടകൾ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ അതുവഴി മലപ്പുറത്തെ ഈ ഒരു അന്തരീക്ഷം തകർക്കുക എന്നുള്ളത് അങ്ങേയറ്റം ആ, അപലപനീയമായ കാര്യമാണ്. ആ, വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ ഗുരുധർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, മിനിമം അദ്ദേഹം അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹം ഇത്തരം ഒരു പ്രസ്താവന നടത്തില്ല. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജില്ലയിലെ ഈ പ്രദേശത്തെ എസ് എൻ ഡി പി നേതാക്കന്മാരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ യഥാർത്ഥ ചിത്രം പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ വളരെ ആസൂത്രിതമായി തന്നെ ഇത്തരം പ്രസ്താവന നടത്തുന്നതിൽ ഒരു അജണ്ടയുണ്ട്. മുമ്പ് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമി ഇതുപോലെ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ, കേരളത്തിൽ ജനിച്ചു വളർന്ന, മലപ്പുറം ജില്ലയുടെ രാഷ്ട്രീയ സാമുദായിക സാഹചര്യം അറിയുന്ന വെള്ളാപ്പള്ളിയെ പോലെ ഒരു നേതാവ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തി എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റാണ്. ഗവൺമെന്റ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കാണാതെ പോകരുത്. ഏഹ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നിരന്തരമായി ഇത്തരം പ്രസ്താവനകൾ നടത്തുകയാണ്. ഗവൺമെന്റിന് എടുക്കേണ്ട നിയമപരമായ നടപടികൾ ഗവൺമെന്റ് എടുക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രി അതിന് തയ്യാറാവണമെന്ന് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.